രാജ്യത്തിനുമവകാശക്കാർ മശിഹായെ സ്നേഹിച്ചോരേ ദിനയോഗ്യന്മാരാ ഭാഗ്യം. കാതുകളാൽ കേട്ടിട്ടില്ലേ, കണ്ണുകളാൽ കണ്ടിട്ടില്ലേ, ഇല്ലേ തീ കൽപ്പിച്ചിട്ടും നിൻമൂലം വാദാമിൽ വോലം ഒൽമീനാമി.
മാമോദീസ മൂലം മസിഹാദൻ റൂസ്മാകുത്തപ്പേ തൻ ഗാത്രം ഭക്ഷിച്ചും തൻ രക്തം പാനം ചെയ്വോർ താൻ മൂലം ജീവൻ പൂണ്ടേ പൂഴിയതിൽ നിന്നിങ്ങേറി തണിയും നൽ മഹിമാവിന്നങ്കി.
ആധാരേ
മാതാകാദീശൻ മാർതൻ പ്രാർത്ഥനയാൽ ആരുളടിയാർക്കും മൃതരായോർക്കും പുണ്യം.
വാഴ്വായി തീരേണമേ മറിയാമിന്നോർമ്മ, അവൾ പ്രാർത്ഥനയാൽ മാ കേൾക്കായും കോട്ട.
നീവിയൻ മാസ്ലീഹൻ മാർസഹദിൻ മാറി ഞങ്ങൾക്കായി കൃപയാ ജീപ്പിനെല്ലാരും.
നിൻ ശരണത്താൽ മൃതരാം ഭ്രാതൃപിതൃക്കൾ മേലാനന്ദ പാലി നീ വീഴ്ത്തേണം.
മാതൃസ്മരണയ തീ സിദ്ധരേറ്റ്നി മൃതരെ വാഴ്ത്തിയിടും ദാവനായി സ്തോത്രം.
മാതാകാദീശൻ മാർത്തൻ പ്രാർത്ഥനയാ ആരുളടിയാർക്കും മൃതരായോർക്കും പുണ്യം.
നീതി പ്രിയരുടെ നിലയത്തിൽ
സംസ്തുതിയുടെ രക്ഷാഗാനം ദാവീദുരാജൻ തന്നാവാൽ പരിശുദ്ധൻ റൂഹാ പാടി.
ദീർഘദർശിമാരിൽ തലവനായ മോശയുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോ.
സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ യഹോവ മോശയോട്, നീ എൻ്റെ അടുക്കൽ പർവ്വതത്തിൽ കയറി വന്ന് കാത്തു നിൽക്കുക. നീ അവരെ ഉപദേശിക്കേണ്ടതിന് ഞാൻ ന്യായപ്രമാണവും കൽപ്പനകളും എഴുതിയ കൽപ്പനകൾ ഞാൻ നിനക്ക് തരാമെന്ന് അരുളി ചെയ്തു. അങ്ങനെ മോശയും അവൻ്റെ ശുശ്രൂഷക്കാരനായ യോശുവായും എഴുന്നേറ്റു. മോശ ദൈവത്തിൻ്റെ മലയിൽ കയറി. അവൻ മൂപ്പന്മാരോട്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ തിരിച്ചു വരുവോളം ഇവിടെ കാത്തു നിൽക്കുവിൻ. അഹരോനും ഹൂരും നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ. ആർക്കെങ്കിലും വല്ല കാര്യമുണ്ടായാൽ അവരുടെ അടുക്കൽ ചെല്ലട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മോശ പർവ്വതത്തിൽ കയറിപ്പോയി. അപ്പോൾ ഒരു മേഘം മലയെ ആവരണം ചെയ്തു. യഹോവയുടെ തേജസ്സും സീനായ പർവ്വതത്തിൽ ആവസിച്ചു. മേഘം 6 ദിവസം അതിനെ മൂടിയിരുന്നു. അവൻ 7-ാം ദിവസം മേഘത്തിന്റെ നടുവിൽ നിന്ന് മോശയെ വിളിച്ചു. യഹോവയുടെ തേജസ്സിന്റെ കാഴ്ച പർവ്വതത്തിന്റെ മുകളിൽ കത്തുന്ന തീ പോലെ ഇസ്രായേൽ മക്കൾക്ക് തോന്നി. ബാറയ്ക്കുമോ. ശമൂവേൽ ദീർഘദർശിയുടെ ഒന്നാം പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോ.
ദീർഘായുഷ്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഏലി ശമൂവേലിനെ മകനെ ശമൂവേലേ എന്ന് വിളിച്ചു. അടിയനിതാ എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിനക്കുണ്ടായ അരുളപ്പാട് എന്ത്? ഒന്നും എന്നിൽ നിന്ന് മറച്ചു വയ്ക്കരുത്. നിന്നോട് അരുളി ചെയ്തത് സകലത്തിലും ഒരു വാക്കെങ്കിലും മറിച്ചാൽ ദൈവം നിന്നോടും അത് അതിൽ കൂടുതലും ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ശമൂവേലെല്ലാം അവനെ അറിയിച്ചു, ഒന്നും മറച്ചില്ല. അപ്പോൾ അവൻ, യഹോവയല്ലോ, തൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ശമൂവേൽ വളർന്നു. യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ വചനങ്ങളിൽ നിന്നും നിഷ്ഫലമായി പോകാൻ ഇടവരുത്തിയില്ല. ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേലെല്ലാം ശമൂവേൽ യഹോവയുടെ വിശ്വസ്ത പ്രവാചകൻ എന്ന് ഗ്രഹിച്ചു. ഇങ്ങനെ യഹോവ ദർശനം നൽകിയ ശമൂവേലിന് ശീലോവിൽ വെച്ച് യഹോവ വീണ്ടും അവനോട് സംസാരിച്ച് സ്വയം വെളിപ്പെടുത്തി. ബാറയ്ക്കുമോ. ഹസ്കേൽ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോ.
ദീർഘായുഷ്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
എന്നാൽ ദുഷ്ടൻ താൻ ചെയ്ത സകല പാവങ്ങളെയും വിട്ടുതിരിഞ്ഞ് എൻ്റെ ചട്ടങ്ങളെല്ലാം പ്രമാണിച്ച് നീതിയും ന്യായവും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ മരിക്കാതെ ജീവിച്ചിരിക്കും. അവൻ ചെയ്ത അതിക്രമങ്ങളിൽ ഒന്നിനെയും അവന് കണക്കിടുകയില്ല. അവൻ ചെയ്ത നീതിയാൽ അവൻ ജീവിക്കും. ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? അവൻ തൻ്റെ വഴികളെ വിട്ട് തിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എൻ്റെ താല്പര്യമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ നീതിമാൻ തൻ്റെ നീതി വിട്ട് തിരിഞ്ഞ് നീതിയോട് പ്രവർത്തിച്ച് ദുഷ്ടൻ ചെയ്യുന്ന സ്ഥലം മ്ലേച്ഛതകളെയും ചെയ്യുന്നുവെങ്കിൽ അവൻ ജീവിച്ചിരിക്കുമോ? അവൻ ചെയ്ത നീതിയൊന്നും കണക്കിടുകയില്ല. അവൻ ചെയ്ത ദ്രോഹത്താലും അവൻ ചെയ്ത പാപത്താലും അവൻ മരിക്കും. ബാറയ്ക്കുമോ.
സഹോദരരെ കേൾപ്പിൻ, കൂടിവരിൻ ശ്രദ്ധിച്ചിടുവിൻ. സാദരമിതു കൈക്കൊൾ ഉടയോന്റെ തിരുസന്ദേശം. ആദരണീയം മോദകരം ഈ തിരുബലിയാ. ആദിമ പാപത്തെ മോചിച്ചു ദൈവികയാഗം. ആദിമ ഗോത്രപിതാക്കൾ നബിമാർ പൂർവപിതാക്കളുമർപ്പിച്ച ഊമജന്തുബലി ഉടയോൻ സ്വയമേ ബലിയായി. ദൈവിക കുഞ്ഞാടാ മശിഹായിൻ രക്തബലിയാ മോശിക ബലി ജാതികളെ തീർത്തു തുടച്ചു. പൂർവികയാഗത്തെ മാറ്റിയതേ വിഗത്രോണോസിൽ അപ്പം വീഞ്ഞെന്നീവ മശിഹായിൽ ബലിസാധനമാ. മൽക്കീസേദെക്കിൻ ക്രമമാ മശിഹാ സ്നേഹ കരുളിയ യാഗം.
തൻ സ്മരണയ്ക്കായി അവ തുടരാൻ അരുളി ചെയ്തു. ആദാമിൻ പാപം തീർത്തിടുവാൻ വചനം ജഡമാ. താതനിയോ ഗത്ത മറിയാമിൻ ഉദരേ വാണു. കാലത്തികവിങ്കൽ കന്യക തന്നെ പ്രസവിച്ചു. ബേത്ലഹേം മോഫ്രത്തായിങ്കൽ അത്ഭുതമോളവാ. തൻ യാഗത്തിൻ മുന്നം സന്ദേശം ശിഷ്യരോടോതി. തൻ ശിഷ്യരിൽ മൂവർ പെസഹായി തയ്യാറാക്കി. മർക്കോസിൻ മാളിക അലങ്കൃതമാ പെസഹാനാളിൽ മശിഹാതൻ ശിഷ്യരോടൊത്തുവിടെ ആഗതരായി.
ആഗതനായി തൻ ശിഷ്യർ പാദങ്ങൾ കഴുകി അവരെ ഇരുത്തി. പൂർവിക പെസഹായി തീർത്തു നവീനമാരംഭിച്ചു. താതലവരോടോദീതൻ നിങ്ങളുടെ ഗുരുവും കർത്തനും ഞാൻ. പാദം കഴുകിയപ്പോൾ അന്യോന്യം നിങ്ങൾ ചെയ്വിൻ. വെളിവു നിറഞ്ഞ യേശു നിൻ വെളിവാൽ കാണുന്നു. വെളിവിയടിയും രഖിലും ദാരമതാ വെളിവും നീ കാന്യാ ഞങ്ങളെ നീ താതിൻ കതിരേശുബിപ്പിക്കുന്നു. വെളിവിൻ തട്ടിൽ വസിക്കും പുണ്യനിധി പരിശുദ്ധ വേണ്ട കഷ്ടത വീഴ്ച ദൈവമടിയാ വീണൊഴിക്കാം സൽക്രിയകൾക്കു മനോ ശുദ്ധ്യാ സംഗതി വരണേ ഞങ്ങൾക്ക്. ആബേലിൻ കുഞ്ഞാടും നോഹയുടെ കാഴ്ചയതും അബ്രഹാമിൻ അബ്രഹാം തൻ ബലിയും കൈക്കൊണ്ട കർത്താവേ, നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട് അൻപാലടിയാരെ കാക്ക. മോചനമതിന പാപികളെ വരുവിൻ, യാചിപ്പിൻ, മുട്ടുന്നോർക്കു തുറന്നിടുമേ നാഥൻ തൻ വാതിൽ. യാചിക്കുന്നോൻ പ്രാപിക്കും, അന്വേഷിപ്പോൻ കൈക്കൊള്ളും. ലോകം താത സഹോദര ജാതിയതും തറവാടും ആകെയുപേക്ഷിച്ചേശുവിനായി മരണം സ്നേഹിച്ച സഹദേന്മാരെ സദാ കാലം സ്മരണം ചെയ്വതു നന്നേറ്റം. ബിദുമുരുദുകരു നോത്തു വലആലി ദിമഹൈമേ ദീക്കൽ ഫഗരുഗകാദി ശോവേസ്തി ദമുഖഹായോ വനക്കോവന്മനയാ മീനോ യോമദനവോ
ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദീസ മുഖി യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മേൽ നീ അനുഗ്രഹം ചെയ്യണമേ.
നിന്മാതാവ് ശുദ്ധന്മാരെന്നിവ തൻ പ്രാർത്ഥനയാൽ സ്വർഗപിതാവിൻ ഏകസുത വചനമതാം രാജാധീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതായി ബലിരഹിതം കാരുണ്യത്താൽ മർത്യൻ മാതൻ വർഗത്തിന് മുഴുവൻ ജീവനും രക്ഷയുമേകാനാകേകന വിമലദശുചി നീവയുള്ള മഹിമാവിലും ദൈവജനത്തെ കന്യക.